അസഹിഷ്ണുതയുടെ വളരെ രൂക്ഷമായിട്ടുള്ള മുഖങ്ങളാണ് ഓരോ ദിവസവും ഇന്ത്യയിലെ പത്രങ്ങളിലൂടെയൊക്കെ നമ്മളെ കാത്തിരിക്കുന്നത്. പലപ്പോഴും അസഹിഷ്ണുത എന്നൊരു കാര്യം വരുമ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാവുക. അസഹിഷ്ണുതമായിട്ടുള്ള ഒരു നേച്ചർ ആളുകൾക്കുണ്ടായിരിക്കാം. തീവ്ര മതചിന്തകളുടെ പേരിൽ, അല്ലെങ്കിൽ ഒരു എത്നിസിറ്റിയുടെ പേരിൽ, അല്ലെങ്കിൽ ഒരു ഭാഷയുടെ ഒക്കെ പേരിൽ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സമൂഹത്തിൽ ഉണ്ടാകാറുള്ളൊരു കാര്യമാണ്. ഓരോ ദിവസവും ഇന്ത്യയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഇത്തരത്തിലുള്ള അസഹിഷ്ണുതകളുടെ അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനങ്ങളുടെയൊക്കെ വലിയൊരു കഥയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് കാലത്തിലാണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നതെന്ന് നമ്മളെ തന്നെ സ്വയം ചോദിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിലേക്ക് തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളാണ് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഗുജറാത്തിൽ ഗണപതി പന്തലിന് നേരെ കല്ലെറിഞ്ഞു എന്നൊരു ആരോപണത്തെ തുടർന്ന്, അതൊരു ആരോപണം മാത്രമാണ്, ആരാണെന്ന് പോലും തിരിച്ചറിയാനാകാത്ത ആരോപണത്തെ തുടർന്ന് മുസ്ലിങ്ങളുടെ വീട് തകർത്ത് ആറ് പേരെ ഈ കേസിൽ തടവിലാക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ ആറ് പേരുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിയമപരമായി ഇടപെടുന്ന ഒരു സാഹചര്യമൊക്കെ വന്നത്. ഈ ഗണപതി പന്തലിന് കല്ലെറിഞ്ഞു എന്ന വിഷയത്തെ തുടർന്ന് നിരവധി ആളുകളാണ് പോലീസിന്റെയും തീവ്ര ഹിന്ദുത്വ ആളുകളുടെയൊക്കെ ആക്രമണത്തിൽ ബാധിക്കപ്പെട്ടിട്ടുള്ളത്. പ്രായപൂർത്തിയാകാത്ത ആളുകളടക്കം തടവിലാവുകയും അല്ലെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മുപ്പത്തി മൂന്ന് പേരെയാണ് ഈ വിഷയവുമായി തടങ്കലിലേക്ക് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. തീവ്ര ഹിന്ദു വിഭാഗം ആയിട്ടുള്ള ആളുകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളെന്ന് പറയുന്ന ആളുകളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വീടുകൾ തകർത്ത് അവരുടെ അകത്ത് വീടിന്റെ അകത്തൊക്കെ കയറുന്നത്. ഈ കേസിൽ ഒരു തരത്തിലും ബന്ധമില്ലാത്ത ആളുകളെ പോലും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഈ തീവ്ര സംഘടനയുടെ ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയാണ് ഗുജറാത്തിലെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആരോപണം ഉണ്ടാകുന്നു, അതിനെപ്പറ്റി പഠിക്കുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിന് മുൻപ് തന്നെ പോലീസും ജനങ്ങളും ചേർന്ന് അധികാരം കയ്യിലെടുക്കുന്ന പോലത്തെ പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഗുജറാത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഗുജറാത്തിലെ വിഷയം മാത്രമല്ല ഇത്. മതഗ്രന്ഥങ്ങളിൽ ഉറുദു വാക്കുകൾ ഉണ്ടാകുന്നതിനെ ചുറ്റിപ്പറ്റിയിട്ടും വളരെ വലിയ അസഹിഷ്ണുതയാണ് ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിലൊക്കെ ചെറിയ ഉറുദു വാക്കുകളുണ്ട്. ഇതാണ് അസഹിഷ്ണുതയുടെ കാര്യമായിട്ട് ഹിന്ദു സന്യാസിമാർ ഉയർത്തി കാണിക്കുന്ന ഒരു കാര്യം. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. മതചടങ്ങുകളിൽ നിന്ന് ഷാഫി എന്നടക്കമുള്ള ഉറുദു ഭാഷകൾ പിൻവലിച്ച് പകരം ഹിന്ദിയോ സംസ്കൃതമോ ഒക്കെ ഉപയോഗിക്കണം എന്ന നിർദ്ദേശമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രശ്നമായിട്ട് കണക്കാക്കുന്ന ഏറ്റവും വലിയൊരു വാക്കെന്ന് പറഞ്ഞാൽ ഷാഫി എന്ന് പറയുന്ന വാക്ക് തന്നെയാണ്. ഉറുദുവിൽ രാജകീയം എന്നാണ് ഈ വാക്കിന്റെ ഒരു അർത്ഥമായിട്ട് വരുന്നത്. ഈ അർത്ഥം മാറ്റണം, അല്ലെങ്കിൽ അത് സംസ്കൃതത്തിലോട്ടോ അല്ലെങ്കിൽ ഹിന്ദിയിലോട്ടോ ഒക്കെ മാറ്റണം എന്നുള്ള രീതിയിലാണ് സന്യാസിമാരുടെ ഭാഗത്തു നിന്നൊരു ഒരു നീക്കമുണ്ടാകുന്നത്. ഇന്നും ഇന്നലെയും അല്ല ഈ മുസ്ലിങ്ങളുടെ പേരുകൾ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ചിഹ്നങ്ങളൊക്കെ മാറ്റുന്ന രീതികൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ പലപ്പോഴും സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റുകയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാം ഒരു നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ജനങ്ങളിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടുകൂടി ആയിരിക്കാം ഈ മതഗ്രന്ഥങ്ങളിൽ ഒരു പേരോ അല്ലെങ്കിൽ മറ്റോ ഉറുദു അല്ലെങ്കിൽ വേറെ ഏത് ഭാഷയോ വരുമ്പോൾ ഇത്ര അസഹിഷ്ണുത മനുഷ്യർക്ക് തോന്നി തുടങ്ങുന്നത്. വാക്കുകൾ അല്ലെങ്കിൽ ഒരു ഭാഷയിൽ വരുന്ന അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ വരുന്ന ഒരു വാക്കുകളുടെ പേരിൽ പോലും അസഹിഷ്ണുത വളരുക എന്ന് പറയുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് എന്ന് പറയുന്ന ജില്ലയിൽ അഹിന്ദുക്കൾക്കും രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല എന്നുള്ള ചൂണ്ടുപലക വെക്കുന്ന സംഭവം കൂടി ചേർത്ത് വയ്ക്കപ്പെടേണ്ടതുണ്ട്. അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്നൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വെക്കുന്ന ബോർഡ് പോലും ഇപ്പോഴൊക്കെ വളരെ വലിയ വിമർശന വിധേയമായി കാണുന്ന കാലത്താണ് ഒരു ഗ്രാമത്തിലേക്ക് തന്നെ പ്രവേശനമില്ല എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ ഒരു സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. അവിടുത്തെ സോൺപ്രയാഗ് ഗ്രാമത്തിലെ ചൂണ്ടുപലകയിൽ തെളിഞ്ഞ കാര്യം എന്ന് പറയുന്നത് അഹിന്ദുക്കൾക്കും രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും ഗ്രാമത്തിൽ പ്രവേശിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ്. ഇവിടെ മാത്രമല്ല, സരാസു, ഷേഴ്സി, ഗൗരികുണ്ട്, ആര്യ, ത്രിയുഗനാരായൺ, രവിഗ്രാമം എന്നീ ഗ്രാമങ്ങളിലൊക്കെ ഇത്തരത്തിൽ അഹിന്ദുക്കളെയും രോഹിംഗ്യൻ മുസ്ലിങ്ങളെയൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഏരിയകളിൽ തന്നെ പല പേരുകളും പറഞ്ഞ് മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കുകയും കൊള്ളയടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. ഇതേ തുടർന്ന് ഒരുപാട് ആളുകളാണ് ഈ സ്ഥലമൊക്കെ വിട്ടുപോകുന്നത്. ഒരു മത ന്യൂനപക്ഷങ്ങളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് കൊണ്ടോ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ ഒരു വലിയൊരു കാലയളവിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും.